ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി വയൽ കൃഷിയില്ലാതെ തരിശായി നശിക്കുന്നു. ജലസേചന സൗകര്യമില്ലാത്തതാണ് കൃഷിയിൽ നിന്ന് കർഷകർ പിന്തിരിയാൻ പ്രധാന കാരണം.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ചുരുക്കം കർഷകരാണ് പരിപ്പായ വയലിൽ കൃഷിയിറക്കിയത്. തൊഴിലാളി ക്ഷാമം, ജലസേചന സൗകര്യമില്ലായ്ക, ഭാരിച്ച ചിലവ് ഇവയൊക്കെയാണ് കർഷകർ പരിപ്പായ വയലിനെ കൈവിടാൻ കാരണം. പത്തോളം പേർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഒന്നാം വിള മാത്രമാണ് ഒടുവിൽ കൃഷി ചെയ്തു വന്നിരുന്നത്. പുഴയിൽ നിന്നും വെള്ളം വരുന്ന തോടാകട്ടെ പലയിടത്തും മൂടിയ നിലയിലാണ്. മഴക്കാലത്ത് വെള്ളക്കെട്ടും മറ്റു സമയങ്ങളിൽ പുഴയിലെ ഉപ്പുവെള്ളവും കാരണം പലരും നെൽകൃഷിയിൽ നിന്നും പിറകോട്ടു പോയി.
മഴക്കാലത്ത് ഇവിടെ പെട്ടെന്ന് വെള്ളം കയറും. വെള്ളം കയറിയിട്ട് ഒന്നാം വിളയാകുമ്പോൾ അധികം ചീഞ്ഞു പോക്കും നശിച്ചു പോക്കുമാണ് ഒന്നാം വിള. രണ്ടാം വിളയാകുമ്പം രണ്ടാം വിളക്ക് എടുക്കാൻ അണക്കെട്ടുന്നാണ് വെള്ളം വരേണ്ടത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് ഇപ്പം വെള്ളം വരുന്നില്ല ഇങ്ങോട്ട്. അതുകൊണ്ട് രണ്ടാം വിള നടത്താനും പറ്റുന്നില്ല. അതാണ് സ്ഥിതിയുള്ളത് ഇവിടുത്തെ. അത് അണക്കെട്ട് കെട്ടി ഇങ്ങത്തോളം ആണിയെടുക്കണം. ഇതുവരെ ആണിയില്ല ഇപ്പം ഇങ്ങോട്ട്. ആണി എടുത്താൽ മാത്രമേ ഇവിടെ കൃഷി നടത്താൻ പറ്റുള്ളൂ. ഈ ആണി ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം വെള്ളം ഇപ്പോൾ മേലെയുള്ള വെള്ളം കെട്ടിക്കുറുക്കി ആണിയൊക്കെ കെട്ടിക്കുറുക്കി വെള്ളം വരുന്നില്ല. പുഴയിലെ ഉപ്പ് വെള്ളമാണ് ഇപ്പം ഉപ്പ് വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. മഴക്കാലത്ത് ഉപ്പില്ല. അതിന് മഴക്കാലത്ത് പുഴ വെള്ളം ഇങ്ങോട്ട് കയറില്ലല്ലോ. പമ്പ് വേണ്ടേ ഇനി? പമ്പില്ല, മോട്ടറില്ല. മഴക്കാലത്ത് കൃഷി ചെയ്ത് മഴ അന്നേരത്തെ വെള്ളം കയറും. വെള്ളം കയറി നശിച്ചു പോകും. അതാണ് ഫസ്റ്റ് തന്നെ ഇവിടെ വെള്ളം കയറും. ഒരു രണ്ട് മഴ പെയ്യുമ്പോഴേക്കന്നെ വെള്ളം കയറും. കുറേ ദിവസം കുറേ ദിവസം നിൽക്കുകയും ചെയ്യും വെള്ളം കയറിയിട്ട്. ഒന്നോ രണ്ടോ ദിവസം പ്രശ്നമില്ല, ഒരാഴ്ചയെല്ലാം നിൽക്കുമ്പോഴേക്ക് കംപ്ലീറ്റ് നശിച്ചു പോകും.
പരിപ്പായ വയലിന്റെ മധ്യത്തിലൂടെ സംസ്ഥാനപാത വന്നതോടെ കൂടുതൽ വയലുകൾ റോഡിനായി മാറി. ചെങ്ങളായി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരവും പരിപ്പായിലും ചെങ്ങളായിലുമാണ്. പാടശേഖര സമിതികൾ സജീവമായാൽ കാർഷിക മേഖലയിൽ ഹരിതകാന്തി വിളയുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളായ കർഷകർ. News bureau, Irikkur.